അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ അൽഹംദുലില്ലാ അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരനരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, Albayan Quran ക്ലാസ്സിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ സൂറത്തുൽ മുൽക്കിലെ നാല് വരെയുള്ള വചനങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇനി വീണ്ടും അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ സൃഷ്ടിപ്പിൻ്റെ വൈഭവങ്ങളെക്കുറിച്ച്, വൈവിധ്യങ്ങളെക്കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അഞ്ചാമത്തെ ആയത്ത് നമുക്ക് കേട്ടുകൊണ്ട് തുടങ്ങാം.
ولقد زينا السماء الدنيا بمصابيح وجعلناها وجعلناها رجوما للشياطين وأعتدنا لهم عذاب السعير.
അള്ളാഹു പറയാണ്, വലഖദ് സയ്യന്ന സമാഅ ദുന്യ ബിമസാബീഹ. വലഖദ് തീർച്ചയായും, സയ്യന്ന സമാ അദ്ദുന്യ, സയ്യന എന്ന് പറഞ്ഞാൽ അലങ്കരിച്ചിരിക്കുന്നു, അലങ്കാരമാക്കിയിരിക്കുന്നു എന്നാണ്. അസ്സമാ അദ്ദുന്യ, ഭൂമിയോട് ഏറ്റവും അടുത്ത ആകാശത്തെയാണ് സമാ ഉദ്ദുന്യ എന്ന് പറയുക. ഭൂമിയോട് ഏറ്റവും അടുത്ത, അതായത് ഒന്നാം ആകാശം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ആ രൂപത്തിൽ ഭൂമിയോട് ഏറ്റവും അടുത്ത ആകാശത്തിനെ അലങ്കാരമാക്കിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് അലങ്കാരമാക്കിയിരിക്കുന്നത്? ബി മസാബിഹ, വെളിച്ചം കൊണ്ട്, വിളക്കുകൾ കൊണ്ട്. ഏതാണ് അവിടുത്തെ വിളക്ക്? നക്ഷത്രങ്ങളാണല്ലേ. ആ നക്ഷത്രങ്ങൾ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല ആകാശലോകത്തിനെ അലങ്കാരമാക്കിയിരിക്കുന്നു എന്നാണ്. എന്നിട്ട് ആ നക്ഷത്രത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു തആല ബാക്കി പറയാണ്, റുജൂമൻ ലിശയാത്തീൻ വജഅൽനാഹ റുജൂമൻ ലിശയാത്തീൻ. വജഅൽനാഹ, നാം അതിനെ ആക്കിയിരിക്കുന്നു. എന്തിനാണ് ആക്കിയത്, എന്താണ് അതിൻ്റെ ലക്ഷ്യം എന്നാണ് പറയുന്നത്. റുജൂമൻ, റജ റജമ എന്ന് പറഞ്ഞാൽ എറിയുക എന്നാണ്. റജ്മുൻ എന്ന് പറഞ്ഞാൽ എറിയാൻ ഉപയോഗിക്കുന്നതിനെയാണ് റജ്മ് എന്ന് പറയാം. റുജൂമൻ ലിശയാത്തീൻ, പിശാചുക്കളെ എറിയാൻ വേണ്ടി നാം നക്ഷത്രങ്ങളെ ആക്കിയിരിക്കുന്നു. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ഈ ആയത്തിൽ നക്ഷത്രങ്ങളെക്കുറിച്ച് പറഞ്ഞു. ആകാശത്തിനെന്താണ്? അലങ്കാരമാണ് നക്ഷത്രങ്ങൾ, ഒന്ന്. രണ്ടാമത്തത് പിശാചുക്കളെ എറിഞ്ഞു ഓടിക്കുക എന്നാണ്. അപ്പോൾ പിശാചുക്കളെ എറിഞ്ഞു ഓടിക്കുന്നത് എന്തിനാണ്? പിശാചുക്കൾ ആകാശലോകത്ത് വന്ന് അവിടെ മലക്കുകൾ പറയുന്നത് രേഖപ്പെടുത്തുന്നത് ഒരു വർഷത്തെ കാര്യങ്ങളെ കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്താൻ മലക്കുകളോട് പറയും. പ്രത്യേകിച്ച് റമദാനിൽ ആ ഒരു വർഷത്തെ കാര്യങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ പരസ്പരം ആ വിഷയങ്ങൾ വഹയുകൾ കൈമാറുമ്പോൾ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അവിടെ കൈമാറുന്ന സമയത്ത്, അവർ സംസാരിക്കുന്ന സമയത്ത് ആ കാര്യങ്ങൾ കട്ടുകേൾക്കാൻ വേണ്ടി ആകാശലോകത്തേക്ക് ഈ പിശാചുക്കൾ വരും. ഈ പിശാചി എന്ന് പറഞ്ഞാൽ ജിന്നു വർഗത്തിൽ നിന്ന് തെറ്റിപ്പോയ ആളുകളെയാണ് പിശാചുക്കൾ എന്ന് പറയാ. ആ പിശാചുക്കൾ വന്ന് കട്ടുകേട്ട് അവർ ദുനിയാവിൽ വരും. അതുകൊണ്ടാണ് ചില ജ്യോത്സ്യന്മാർക്കും അതുപോലെയുള്ള പണിയെടുക്കുന്ന ആളുകൾക്ക് ഈ പിശാചുക്കൾ വന്ന് അവിടെ നിന്ന് കട്ട് കേൾക്കുന്ന ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. ആ പറഞ്ഞു കൊടുക്കുന്നത് കേട്ടിട്ട് ജ്യോത്സ്യന്മാർ ചിലത് പറയും. നൂറിൽ ഒന്നോ രണ്ടോ ചിലപ്പോൾ ശരിയാകും. ആ ശരിയാകുന്നത് എങ്ങനെയാ പറഞ്ഞു കൊടുക്കുന്നത്? ഈ കട്ട് കേൾക്കുന്ന കാര്യങ്ങൾ ഈ ജ്യോത്സ്യന്മാർ അത്തരം പിശാചുക്കളെ ഉപയോഗപ്പെടുത്തി അത് മനസ്സിലാക്കി അത് പറഞ്ഞു കൊടുക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾക്ക് വലിയ അത്ഭുതമായി പോകും, വലിയ അത്ഭുതമായി പോകും. നൂറിൽ തൊണ്ണൂറ്റിയെട്ടും ശരിയായില്ല, അതിലേക്കല്ല അവർ നോക്കുന്നത്, മറിച്ച് ആ രണ്ടെണ്ണം ശരിയായല്ലോ, അപ്പോൾ ഈ ജ്യോത്സ്യൻ എന്തോ സിദ്ധിയുണ്ട് എന്ന് വിചാരിച്ചു പോകും. അങ്ങനെ പിശാചുക്കൾ മനുഷ്യരെ വഴിപിഴപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ വഴിപിഴപ്പിക്കാൻ വേണ്ടി വന്ന് കട്ടുകേൾക്കുന്ന പിശാചുക്കളെ എറിഞ്ഞോടിക്കാൻ വേണ്ടിയിട്ട് ആ നക്ഷത്രങ്ങളെ ആക്കിയിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു വിഷയം കൂട്ടത്തിൽ സൂചിപ്പിക്കുകയാണ്. നക്ഷത്രങ്ങളെ അതുപോലെ എടുത്തെറിയുകയാണോ പിശാചിനെ? അല്ല. വിശുദ്ധ ഖുർആനിൽ മറ്റൊരായത്തിൽ സൂറത്തു സ്വാഫാത്തിന്റെ പത്താമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഫഅത്ബഅഹു ശിഹാബുൻ സാഖിബുൻ. അള്ളാഹു സുബ്ഹാനഹു വതആല ആ നക്ഷത്രത്തിന്റെ ഒരു തീജ്വാലയാണ്, ഒരു പാർട്ടിനെയാണ് പിശാചുക്കളെ എറിയാൻ വേണ്ടി ഉപയോഗിക്കുക. അതായത് നക്ഷത്രം പൂർണ്ണമായും ഒരു പിശാചിനെ എറിയാൻ വേണ്ടി ഉപയോഗിക്കൂല. നേരെ മറിച്ച് ആ നക്ഷത്രത്തിൽ നിന്നുള്ള തീജ്വാലകളെ, ഉൽക്കകളെ മാത്രമാണ് അതിൽ നിന്നെടുത്ത് എറിയാൻ ഉപയോഗിക്കുന്നത് എന്ന് മറ്റൊരായത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അതോടൊപ്പം നക്ഷത്രത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച്, സൃഷ്ടിപ്പിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് ഇമാം ഖതാദ റഹ്മത്തുള്ളാഹി അലൈഹി നമുക്ക് പഠിപ്പിച്ചു നൽകുന്നു. ഇന്നമാ ഖുലിഖത് ഹാദിഹി നുജൂം ലിസലാസിൻ, മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ നക്ഷത്രത്തെ സൃഷ്ടിച്ചിട്ടുള്ളത്. എന്നിട്ട് പറയാണ്, ഒന്നാമത്തത് പറയാണ്, ഒന്ന് ഖലഖഹ അല്ലാഹു സീനത്തൻ ലിൽ ലിസ്സമാ, ആകാശലോകത്തിന് ഇതൊരു അലങ്കാരമാണ് അല്ലേ? നമുക്ക് കണ്ണിന് വല്ലാത്തൊരു ആനന്ദമാണല്ലേ ആ നക്ഷത്രങ്ങളെ നോക്കി നിൽക്കാൻ, അതൊന്ന് കാണാൻ, അതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ അല്ലേ? നമ്മളൊന്ന് ആസ്വദിച്ചു പോകും ആകാശത്തിൻ്റെ ആ ഒരു ഭംഗി. അത് നക്ഷത്രങ്ങളിലൂടെ നമുക്ക് അനുഭവപ്പെടുന്നു.
ഇനി രണ്ടാമത്തത് എന്താ? വറുജൂമല്ലി ഷയാത്തീൻ, പിശാചുക്കളെ എറിഞ്ഞോടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഷിഹാബ്, ആ വാക്ക് പഠിച്ചു വെക്കുക. ഷിഹാബ് പിശാ നക്ഷത്രങ്ങളിൽ നിന്നുള്ള ഒരു ജ്വാല, ഒരു തീജ്വാല, അതിൽ നിന്നുള്ള ഒരു കഷ്ണം, ഒരു പാർട്ട്, അതെടുത്തെറിയുക എന്നതാണ് പിശാചിനെ. ഇനി മൂന്നാമത്തത് എന്താണ്? വ അലാമാത്തിൻ യുഹ്തദാ ബിഹ, ചില യാത്ര ആള് യാത്ര ചെയ്യുന്ന ആളുകൾക്ക്, കപ്പലിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്കെല്ലാം ഈ നക്ഷത്രം എന്താണ്? വഴി കാണിക്കുന്നതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല മറ്റൊരായത്തിലൂടെ ഇതിനെ വിശദീകരിച്ച് നൽകുന്നുണ്ട്. വബിന്നു വബിന്നജ്മി ഹും യഹ്തദൂൻ, സൂറത്തു നഹ്ലിലെ പതിനാറാം അധ്യായം പതിനാറാമത്തെ വചനത്തിൽ അള്ളാഹു ആ കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഈ ആയത്തിൽ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. സൂറത്തു നഹ്ലിലെ പതിനാറാമത്തെ ആയത്തിൽ മൂന്നാമത്തെ വിഷയം കൂടി എടുത്തു പറഞ്ഞു. ഏതൊക്കെയാണ്? ഒന്നാമത്തത് ആകാശത്തിന് അതൊരു സീനത്താണ്, ഭംഗിയാണ്. രണ്ടാമത്തത് പിശാചിനെ എറിഞ്ഞോടിക്കാനാണ്. മൂന്നാമത്തത് യാത്രാ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നു. ഇമാം ഖത്താദ റഹ്മത്തുള്ളാഹി അതിനെ പ്രത്യേകം എടുത്ത് രേഖപ്പെടുത്തി പഠിപ്പിക്കുന്നു. മാത്രമല്ല, അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ ഒരു സൃഷ്ടിപ്പിൻ്റെ ലക്ഷ്യമല്ലാതെ നക്ഷത്രങ്ങൾക്ക് മറ്റു ഇതിനപ്പുറമുള്ള സൃഷ്ടിപ്പിൻ്റെ ലക്ഷ്യമില്ല. അതിൻ്റെ പിന്നാലെ പോയി ഗവേഷണം നടത്തി മറ്റു കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട ആവശ്യവുമില്ല. ഇന്ന് ആളുകൾ പിഴച്ചു പോകുന്ന ഒരു മേഖല എന്നത് ജ്യോത്സ്യ സംബന്ധമായ നക്ഷത്രങ്ങൾ നോക്കി, രാശി നോക്കി, അത്തരം കാര്യങ്ങൾ പഠിച്ച് ഗവേഷണം ചെയ്ത് അതിൽ നിന്ന് ആളുകൾ ഓരോ വിശ്വാസങ്ങൾ ഉടലെടുക്കുകയാണ്. ഇതൊരിക്കലും ഇസ്ലാം പഠിപ്പിക്കുന്നതല്ല. നക്ഷത്രശാസ്ത്രങ്ങൾ നോക്കി അങ്ങനെ ഒരു രൂപം, ജ്യോത്സ്യവും അതുപോലെ തന്നെ രാശി നോക്കലും ഇത് നക്ഷത്രങ്ങളുടെ പിന്നെ വിധി നിർണയങ്ങളും ഇതൊന്നും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പഠിക്കാനോ അന്വേഷിക്കാനോ അതിൻ്റെ പിന്നാലെ പോകാനോ അതിൽ നിന്നൊരു വിശ്വാസം ഉടലെടുക്കാനോ പഠിപ്പിച്ചിട്ടില്ല. അതിനു വേണ്ടിയിട്ടല്ല നക്ഷത്രത്തെ സൃഷ്ടിച്ചത് എന്നും നമുക്ക് ഈ ആയത്തുകളിൽ നിന്ന് വ്യക്തമാണ്. തീർന്നില്ല, ഈ ആയത്തിൽ ബാക്കി പറഞ്ഞ എന്താ? വഅഅ്തദ്നാ ലഹും അദാബസ്സഈർ. ആ പിശാചുക്കളുടെ വിഷയത്തിൽ അള്ളാഹു പറയാണ്, അവർക്ക് അഅ്തദ്നാ, അഅ്തദ്നാ എന്ന് പറഞ്ഞാൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, നാം തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ഏതിനെ? വഅഅ്തദ്നാ ലഹും, അവർക്ക് നാം തയ്യാറാക്കി വെച്ചിരിക്കുന്നു. അദാബ്, അദാബ് എന്ന് പറഞ്ഞാൽ ശിക്ഷ. അദാബ സഈർ, സഈർ എന്ന് പറയുമ്പോൾ തീജ്വാലക്കാണ് സഈർ എന്ന് പറയുക. പക്ഷെ ഇവിടെ സഈർ എന്ന് പറയുമ്പോൾ നരകത്തിൻ്റെ മറ്റൊരു പേരാണ്. നരകത്തിന് വ്യത്യസ്തമായ പേരുകൾ വിശുദ്ധ ഖുർആൻ തന്നെ പ്രയോഗിച്ചിട്ടുണ്ട്. ഒരു ഒൻപതോളം പേരുകൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ഒന്നാമത്തത് അന്നാർ തന്നെയാണ്, അല്ലേ? നരകം.
അതിനെ അന്നാർ, തീ എന്ന് നമ്മൾ പൊതുവായി പറയും, നമുക്കറിയുന്ന വിഷയമാണ്. രണ്ടാമത്തത് ഈ ആയത്തിൽ പ്രതിപാദിച്ച അസ്സഈർ എന്നതാണ്. മൂന്നാമത്തത് അൽ ഹാവിയ, സൂറത്തുൽ ഖാരിയയിലെ പതിനൊന്ന് മുതൽ എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള വചനങ്ങളൊന്ന് പരിശോധിച്ചു നോക്കിയാൽ അൽ ഹാവിയ എന്ന ആയ ഒരു പദം നരകത്തെക്കുറിച്ച് ഉപയോഗിച്ചതായി കാണാൻ പറ്റും. മൂന്ന് നാലാമത്തത് ലവാ, സൂറത്തുൽ മആരിജിൽ കാണാൻ പറ്റും, ലവാ എന്ന നാമം ഉപയോഗിച്ചു. അഞ്ചാമത്തത് അൽ ഹുതമ, സൂറത്ത് ഹുമസയിൽ ആ വിഷയം നമുക്ക് കാണാൻ പറ്റും. നരകത്തിനെ ഹുതമ എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്. വമാ അദ്റാകമൽ ഹുതമ നാറുല്ലാഹിൽ മൂഖദ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. ആറാമത്തത് സഖർ, മാ സലഖകും ഫീ സഖർ, സഖർ എന്ന ഈ നരകത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കാൻ കാരണമായതെന്ത് എന്ന് വിശുദ്ധ ഖുർആനിന്റെ ചോദ്യം, നരകവാസികളോടുള്ള ചോദ്യം. അവർ പറയും ഖാലു ലം നകു മിനൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവരുടെ കൂട്ടത്തിലായിരുന്നില്ല. അപ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് വിശ്വാസികളെന്ന നിലയ്ക്ക് കർമ്മ മേഖലയിൽ ഏറ്റവും അടിസ്ഥാനപരമായി ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ നിസ്കാരത്തെക്കുറിച്ചാണ്. ആ നിസ്കാരം വളരെ ഗൗരവത്തിൽ നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട്. ക്യാമ്പസിലാകട്ടെ, ക്ലാസ്സിലാകട്ടെ, സ്കൂളിലാകട്ടെ, ഹോസ്റ്റലിലാകട്ടെ, എവിടെയുമാകട്ടെ നമ്മുടെ നിസ്കാരം നിലനിർത്തുന്നവരായി നമ്മൾ മാറേണ്ടതുണ്ട് എന്നതാണ്. ഇനി ഏഴാമത്തത് ജഹന്നം. ജഹന്നം സൂറത്തു നബയിലെ ഇരുപത്തി ഒന്നാമത്തെ ആയത്തിൽ ഈ വിഷയം പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സൂറത്തുൽ മുൽക്കിൽ നമുക്കിനി അടുത്ത ക്ലാസ്സിൽ പഠിക്കേണ്ട നെക്സ്റ്റ് ആയത്തിൽ നമുക്ക് ഈ ഒരു ജഹന്നം എന്ന ഭാഗം നരകത്തെക്കുറിച്ച് ഉപയോഗിച്ചതായി കൊണ്ട് നമുക്ക് കാണാൻ പറ്റും. ഇനി എട്ടാമത്തത് അൽ ജഹീം, ജഹീം എന്ന് ഈ നാമത്തെക്കുറിച്ച് നരകത്തെക്കുറിച്ച് നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ സഈർ, സഈർ എന്നത് നമ്മൾ ഇവിടെ തന്നെ പഠിച്ചു. അദാബ സഈർ സൂറത്ത് മുൽക്കിലെ അഞ്ചാമത്തെ ആയത്തിലൂടെ നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ പത്താമത്തത് സിജ്ജീൻ, സിജ്ജീൻ എന്ന് വിശുദ്ധ ഖുർആൻ നരകത്തിനെ വിളിച്ചിട്ടുണ്ട്. ഇങ്ങനെ പത്തോളം പേരുകൾ നമുക്ക് വിശുദ്ധ ഖുർആനിൽ നിന്ന് മാത്രം കണ്ടെടുക്കാൻ സാധിക്കും എന്നതാണ്. ഈ നരകത്തിൻ്റെ പേരുകൾ വ്യത്യസ്തമാകുന്നത് ഇതിൻ്റെ ആ നരകത്തിൻ്റെ വ്യത്യസ്തമായ അവസ്ഥകളെക്കുറിച്ച് കൂടി പഠിപ്പിക്കുകയാണ്. ഓരോ നാമത്തിനും വ്യത്യസ്തമായ അവസ്ഥകളെക്കുറിച്ച് പഠിപ്പിക്കുന്നു. ഒരു തീ മറ്റൊരു തീയെ വിഴുങ്ങു വിഴുങ്ങുന്നു. അതുപോലെ തന്നെ കത്തിജ്വലിക്കുന്ന നരകം, തലയോട്ടിയെ ഉരിച്ചു കളയുന്ന നരകം, ഇങ്ങനെ ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല ആ നരകത്തിൻ്റെ വ്യത്യസ്തമായ അവസ്ഥകൾ, ചീഞ്ഞ ജലം കുടിപ്പിക്കപ്പെടുന്ന നരകം, ഇങ്ങനെ വ്യത്യസ്തമായ അവസ്ഥകൾ ആ നരകത്തിലുണ്ട്. ആ നരകത്തിനെ ആ രൂപത്തിൽ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വ്യത്യസ്തമായ നാമങ്ങൾ നമുക്ക് പഠിപ്പിച്ചു നൽകിയത് എന്നും വിശുദ്ധ ഖുർആനിൻ്റെ വിശദീകരണങ്ങളിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കും. ഇനി ആറാമത്തെ ആയത്ത് നമുക്കൊന്ന് കേൾക്കാം.
وللذين كفروا بربهم عذاب وبئس المصير.
അള്ളാഹ് പറയാണ്, വലില്ലദീന കഫറു, സത്യനിഷേധം കാണിച്ചവർ, അള്ളാഹുവിനെ നിഷേധിച്ചവർ, പ്രവാചകനെ നിഷേധിച്ചവർ, അതുപോലെ തന്നെ സത്യനിഷേധം കുഫ്ർ കാണിച്ച എല്ലാവരും, അത് ഏതു മേഖലയിലാകട്ടെ കുഫ്ർ കാണിച്ചവർ, ബി റബ്ബിഹിം, അള്ളാഹുവിൻ്റെ വിഷയത്തിൽ അവർക്കുള്ള ശിക്ഷ എന്താണ്? അദാബു ജഹന്നം. നമ്മൾ നരകത്തിൻ്റെ മറ്റു പേരുകൾ പഠിച്ചപ്പോൾ ജഹന്നം എന്ന നാമം പഠിച്ചിരുന്നു. അതിവിടെ തന്നെ നമുക്ക് പഠിക്കാനും സാധിച്ചു. അദാബു ജഹന്നം, അവർക്കുള്ള ശിക്ഷ ജഹന്നമെന്ന നരകമാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. വബിസൽ മസീർ, അവർക്കുള്ള സങ്കേതം, അവർക്കുള്ള ആ ഒരു പാർപ്പിടം, അവർ ചെന്നെത്തിപ്പെടുന്നത് എത്ര മോശമാണ്. കാരണം അവിടെ കുടിപ്പിക്കപ്പെടുന്നത് ചീഞ്ഞലമാണ്. അതുപോലെ തന്നെ അവിടെ തീർത്തും ചൂടുമാത്രമായിരിക്കും. ആ നരകത്തിൻ്റെ ഏറ്റവും ലളിതമായ ശിക്ഷ എന്നത് ഒരു ചെരുപ്പ് ധരിപ്പിക്കും. നരകത്തിലൊരു ചെരുപ്പ് ധരിപ്പിക്കും. ആ ചെരുപ്പ് ധരിപ്പിക്കുന്നതിലൂടെ തന്നെ അവൻ്റെ തലയോട്ടി തിളച്ചുമറിയുമെന്ന് പറയുമ്പോൾ, അതുവരെ ചൂടെടുക്കുമെന്ന് പറയുമ്പോൾ എത്ര വലിയ കാഠിന്യമാണ്. നരകത്തിൽ ഇന്ധനമാക്കുന്നത് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, വഖൂദുഹന്നാസു വൽ ഹിജാറ, മനുഷ്യനെയും കല്ലിനെയുമാണ് അവിടെ ഇന്ധനമാക്കി സ്വീകരിക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുമ്പോൾ എത്ര വലിയ ഗൗരവമാണ് ആ നരകത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് വെറും മായാവി കഥകളല്ല, അല്ലെങ്കിലും ആരെ ആരുടെയെങ്കിലും ബുദ്ധിയിലുദിച്ച സംഭവങ്ങളൊന്നുമല്ല. ഇത് തീർത്തും യാഥാർത്ഥ്യമാണ്. ഇൻഷാ അള്ളാ നരകത്തെക്കുറിച്ചുള്ള ഒരു പ്രത്യേകമായ ക്ലാസ് തന്നെ നമുക്ക് ഇൻഷാ അള്ളാ ഉണ്ടാകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ നരകത്തിൽ നിന്ന് നമ്മെല്ലാം സംരക്ഷിച്ച് പ്രവിശാലമായ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.